പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് തമിഴ്നാട് സ്റ്റേറ്റ് തമിഴ്നാട് സ്റ്റേറ്റ് നീലഗിരി ജില്ലയിൽ എരുമാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. വീടെന്ന് പറഞ്ഞാൽ ഓടുമേഞ്ഞ വീടാണ്. ഓടുമേഞ്ഞ വീടും രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നല്ല വരുമാനം ലഭിക്കുന്ന സ്ഥലമാണ്. വരുമാനമായിട്ട് തേയിലയുണ്ട്. തേയില കൂടാതെ കുരുമുളക്, കാപ്പി, കവുങ്ങ്, തെങ്ങ് എല്ലാം തന്നെയുണ്ട്. ഇതുകൂടാതെ ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട്. ഈ വീട്ടിലേക്ക് വൈദ്യുതിയുണ്ട്. കറണ്ട് കൂടാതെ അഡീഷണലായിട്ട് അഡീഷണലായിട്ട് സോളാർ പാനലൊക്കെ ഇവർ വെച്ചിട്ടുണ്ട്. മുപ്പത്താറ് സോളാർ പാനലുകളാണ് വെച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വരുമാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയത് യൂക്കാലിയുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ ഒരുപാട് വാഴയൊക്കെ ഇവർ നട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. തമിഴ്നാട് സ്റ്റേറ്റ് നീലഗിരി ഡിസ്ട്രിക്റ്റിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ഡിസ്ട്രിക്റ്റിൽ എരുമാട് എന്ന സ്ഥലത്തിനടുത്തായിട്ട് കേരള തമിഴ്നാട് ബോർഡറായ താളൂരിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള വരുമാനം ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ പറമ്പ് ഒരു കൃഷിക്കാർക്ക് വേണമെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കുവാൻ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണിത്. ഇനി കൃഷിക്കാർക്കല്ല, കൃഷിയല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നിങ്ങളൊരു ഹോം സ്റ്റേ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് നൂറ് ശതമാനവും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില വളരെ കുറവാണ്. ഈ കാണുന്നതൊരു തൊഴുത്താണ്. വാളംപുളിയുടെ മരമുണ്ട്, കൊടംപുളിയുടെ മരമുണ്ട്, ഒരുപാട് തെങ്ങുകളുണ്ട്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും നല്ല സ്ഥലമാണ്. ചെറിയ വില മാത്രമാണ് ഇതിൻ്റെ ഉടമ ഇതിനാവശ്യപ്പെടുന്നത്. താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീടാണിത്. മച്ച് മേഞ്ഞ വീടാണ്. ഈ കാണുന്നത് പഴയ തൊഴുത്താണ്. ഈ തൊഴുത്തിൽ ഇപ്പോൾ ഇവർ വിറകൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. വീടിൻ്റെ മുമ്പിലേക്ക് നല്ല രീതിയിൽ ഷീറ്റൊക്കെ മേഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വാഹനമൊക്കെ നിർത്താവുന്ന വിധത്തിലാണ് ഇവർ ഷീറ്റൊക്കെ മേഞ്ഞ് വെച്ചിരിക്കുന്നത്. ഈ കാണുന്നത് വീടിൻ്റെ മുമ്പിലുള്ള സ്ഥലമാണ്.
ഈ വീടിൻ്റെ മുമ്പിലുള്ള സ്ഥലത്താണ് ഇവർ സോളാർ പാനലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുപ്പത്താറ് സോളാർ പാനലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി കറണ്ട് പോയാലും പേടിക്കേണ്ട ആവശ്യമില്ല, കറണ്ട് പോയാലും പേടിക്കേണ്ട ആവശ്യമില്ല. മുപ്പത്താറ് സോളാർ പാനലുകളിവിടെ വെച്ചിട്ടുണ്ട്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന സ്ഥലമാണ്. കാപ്പിയൊക്കെ നിൽക്കുന്ന കാണുന്നില്ലേ? കാപ്പിയൊക്കെ നിൽക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? കാപ്പി, കവുങ്ങ്, തെങ്ങ് എല്ലാം നിൽക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? നല്ല സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്, കിടിലൻ സ്ഥലമാണ്, പൊളി സ്ഥലമാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചിട്ട് നാളെ തന്നെ വന്നോളൂ. നമുക്കിനി ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനോട് ചേർന്നൊരു ബെഡ്റൂം ഉണ്ട്. രണ്ട് ബെഡ്റൂമുകളുണ്ട് സിറ്റ് ഔട്ടിനോട് ചേർന്ന്. നല്ല രീതിയിൽ മച്ചൊക്കെ മേഞ്ഞിരിക്കുന്ന വീടാണ്. ഈ കാണുന്ന വീടിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിലൊക്കെ നല്ല രീതിയിൽ മച്ചൊക്കെ മേഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇത്ര നേരം ഉണ്ടായിരുന്നത് സുൽത്താൻ ബത്തേരി സിറ്റിയിലാണ്. സുൽത്താൻ ബത്തേരി ടൗണിലാണ് ഞങ്ങൾ ഇത്ര നേരം ഉണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങനെയൊരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഉടമ ഞങ്ങളെ വിളിക്കുകയും അപ്പോൾ തന്നെ ഞങ്ങൾ ഈ പ്രോപ്പർട്ടി കാണുവാൻ വേണ്ടി വന്നതാണ്. ബത്തേരിയിൽ നിന്ന് ഇവിടെ വന്ന് ഈ വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ? മരങ്ങളുടെ എല്ലാം സെൻട്രലായി, ഒരുപാട് മരങ്ങളുടെ എല്ലാത്തിൻ്റെയും സെൻട്രലായിട്ടുള്ളൊരു വീട്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ കൊടും ചൂടിൻ്റെ സമയമാണ്. ഇപ്പോൾ ഭയങ്കര ചൂടിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് വരെ ഞങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ വന്നപ്പോൾ ഈ വീട്ടിൻ്റെ വീടിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കുമ്പോൾ നല്ലൊരു സുഖമാണ് ലഭിക്കുന്നത്. വല്ലാത്തൊരു സുഖമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ പറയുക, നേരിട്ട് വന്ന് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കാണുന്നതാണ് കിണർ. കിണറിനോട് ചേർന്ന് സോളാർ പാനലുകളുണ്ട്. കിണറ്റിലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നിങ്ങൾ സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വിലയുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഈ രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് ഉള്ളതിൽ രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റിനാണ് പട്ടയമുള്ളത്. ഇരുപത് സെൻറ്റ് ബിസിനസ് ഭൂമിയാണ്. മൊത്തത്തിൽ ഈ രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും മനോഹരമായിട്ടുള്ള സോളാർ പാനലിനും എല്ലാത്തിനും കൂടെ കൂടി ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് വെറും അൻപത് ലക്ഷം രൂപ മാത്രമാണ്. അൻപത് ലക്ഷം രൂപയാണ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഇത്രയും ചൂട് സമയത്തും നല്ല തണുപ്പ് ലഭിക്കുന്നുണ്ട്. നല്ല സുഖമാണ് ഇവിടെ. ശുദ്ധവായു ശ്വസിച്ച്, വയനാടിൻ്റെയും നീലഗിരിയുടെയൊക്കെ ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതി രമണീയമായ സ്ഥലത്ത് ജീവിക്കണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചോളൂ.